ഗൈസ്, ഏതൊരു വ്ളോഗും കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ വിളിച്ച ഏതാടാ? കൽപ്പക. കൽപ്പക. ഞായറാഴ്ച എല്ലാവരും കടന്നുറങ്ങാൻ നിൽക്കുമ്പോൾ ഇത് വ്ളോഗും കണ്ടിട്ട് നമ്മളെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. ഗൈസ്, നമുക്ക് എന്നാലും കൽപ്പക പോകുന്നൊരു വ്ളോഗ് എടുക്കാം അല്ലേ? അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് പോലും. ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? തിരിച്ചു പോവും. ഗായ്സ്, പക്ഷികൾ ഒച്ചുണ്ടാക്കുന്നു ഗായ്സ്. ഏയ്, ഇത് രസമുണ്ടെന്ന് അറിയോ? ചെറിയ ചെറിയ കാണാൻ പറ്റുന്നില്ല, ക്യാമറക്ക് വരെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അമ്മാരത്തെ ചെറിയ ചെറിയ പക്ഷികൾ. പക്ഷി വിദഗ്ധനാണ് ഇവിടെ എല്ലാവരും പോയെന്നെ കണ്ടപ്പോ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. ശ്രീകാന്ത, ഇവിടെ ഞാൻ പറഞ്ഞേ കിട്ടുന്നൊരു ഷോപ്പിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നണം. കാക്ക മൈനനായിട്ട് അടി ഉണ്ടാക്കുകയാണ്. എവിടെ കണ്ട ഇരിക്കുന്നത്? ഈ പരിസരത്തുള്ള ആകെ ഒരു കാക്കയാണത്. ഗൈസ്, ഫൈനലി നമ്മൾ കല്ലായിലെത്തി.
ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് കിടക്കാൻ ഇപ്പോൾ അത് ഓപ്പണാണ്.
ഇവിടെ നമ്മൾ മട്ടനും അതുപോലെ തന്നെ ബീഫൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നുണ്ട്.
പക്ഷെ മുമ്പേ ക്ലോസ് ആയിരുന്നു.
വേറെ എന്തൊക്കെയാ പ്ലാൻ ചെയ്ത് പോയത്, അൺലിമിറ്റഡ് ബഫറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പോൾ ഓപ്പണായി.
പിന്നെ ഓപ്പൺ ആയോ? എപ്പോഴാണോ ഓപ്പണിങ് ടൈം?
ഓപ്പണാണ്
നമ്മൾ നേരത്തെ പോയതാ തോന്നുന്നുണ്ട്. ശരി, എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഞായറാഴ്ച സ്റ്റാർട്ടിങ് തന്നെ ഒരുമാതിരി മൂജിട്ടായിരുന്നു.
പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ 7 മണിക്ക് ഓപ്പൺ ആവുന്നില്ല.
അപ്പോൾ ഇനി നമ്മൾ വേറെ ദിവസം അങ്ങോട്ട് പോകും.
നമ്മുടെ അടുത്ത് വിളിച്ചാൽ
അപ്പം ഞായറാഴ്ച ഏതായാലും മോർണിംഗ് ഇങ്ങനെ ആയി ഗൈസ്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. Bye bye guys. Finally ബീഫും ഇതൊക്കെ എത്തി. എങ്ങനെ ഉണ്ടായിരുന്നടാ ഇന്നത്തെ ദിവസം? രാവിലെ തന്നെ
ഞാൻ ദേഷ്യമാണ്.
അതിന്റെ ദേഷ്യമാണ് പൊറോട്ട ഇതിനെ തീർക്കുന്നത്.
അതിന്റെ ദേഷ്യം തീർത്തോണ്ടിരിക്കുകയാണ്. മട്ടൻ ചാപ്സിൽ തീർക്കാണ്.
എന്നാലും അവരെന്തിനിങ്ങനെ പറ്റിക്കണേ?
സാരല്ല.